വിശ്വോത്തര ചിത്രകാരൻ രാജാ രവിവർമ്മയുടെ സ്മരണകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ച് സൂര്യാംശു ക്രിയേഷൻസിന്റെ ബാനറിൽ വി കെ കൃഷ്ണകുമാർ നിർമ്മിച്ച് പ്രശസ്ത ചിത്രകാരൻ S N Sreeprakash സംവിധാനം ചെയ്ത പ്രണാമം മ്യൂസിക്കൽ ആൽബം പ്രകാശിതമായി. പ്രശസ്ത തിരക്കഥാകൃത്തും നടനും സംവിധായകനുമായ ശങ്കർ രാമകൃഷ്ണനാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. രാജ രവിവർമ്മയെ അവതരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരനും സംഗീതജ്ഞനുമായ കിളിമാനൂർ രാമവർമ്മ തമ്പുരാനാണ്. ഒപ്പം Maya K Varma, V K Krishnakumar, Kallara Murali, master Ashith എന്നിവരും കഥാപാത്രങ്ങളാകുന്നു. ചരിത്ര പ്രസിദ്ധമായ കിളിമാനൂർ കൊട്ടാരത്തിന്റെ ശില്പസൗന്ദര്യവും കൊട്ടാര പരിസരത്തെ കാവുകളുടെ ഹരിതഭംഗിയും ഈ സംഗീത ശില്പത്തെ മനോഹരമായൊരു ദൃശ്യവിരുന്നാക്കി മാറ്റിയിരിക്കുന്നു. ഛായാഗ്രഹണം, എഡിറ്റിംഗ് അയ്യപ്പൻ എൻ, ഗാനരചന Maya K Varma, സംഗീതം ആലാപനം Ramavarma Thampuran, mixing mastering Rajeev Siva, P R O Ajay Thundathil.